തുഴ കുറ്റമറ്റതെങ്കിലേ ചുണ്ടൻ വള്ളം ചാട്ടുളി പോലെ പായൂ എന്നാണ് വള്ളം കളിക്കാരുടെ ശാസ്ത്രം. അതുകൊണ്ട് തന്നെ വള്ളംകളി സീസൺ ആയതോടെ പനച്ചിക്കാട് വേമ്പനാട് രൂഡർ വർക്സ് ഉടമ ബിനുവിനും കൂട്ടുകാർക്കും ഇപ്പോൾ തിരക്കോട് തിരക്കാണ്.
തുഴ കുറ്റമറ്റതെങ്കിലേ ചുണ്ടൻ വള്ളം ചാട്ടുളി പോലെ പായൂ എന്നാണ് വള്ളംകളിക്കാരുടെ ശാസ്ത്രം. അതുകൊണ്ട് തന്നെ വള്ളംകളി സീസൺ ആയതോടെ പനച്ചിക്കാട് വേമ്പനാട് റൂഡർ വർക്സ് ഉടമ ബിനുവിനും കൂട്ടുകാർക്കും ഇപ്പോൾ തിരക്കോട് തിരക്കാണ്. കഴിഞ്ഞ 35 വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ബിനു ഒരു വർഷം 1500-ലധികം തുഴകളെങ്കിലും നാട്ടിലെ ക്ലബ്ബുകൾക്കായി നിർമ്മിച്ചു നൽകാറുണ്ട്. കൂടാതെ ഇപ്പോൾ UK മുതലായ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഓർഡർ ലഭിച്ചു തുടങ്ങിയതായി ബിനു പറഞ്ഞു.
കളിവള്ളങ്ങൾക്കാണ് കൂടുതൽ തുഴകൾ നിർമ്മിക്കുന്നത്. അത് നെഹ്റു ട്രോഫി, അതുപോലെ തന്നെ ഓണ സീസണിലുള്ള വള്ളംകളികൾ, പിന്നെ ആദ്യം നടക്കുന്നത് നമ്മുടെ മൂലം കളിയാണ്, അത് ചമ്പക്കുളത്ത് നടക്കുന്നത്. പിന്നെ നമ്മുടെ ഈ പള്ളിയോടങ്ങൾക്ക് തുഴ നിർമ്മിക്കുന്നുണ്ട്. ആറന്മുള ഉത്രട്ടാതി ജലോത്സവം, അങ്ങനെ കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും ഞങ്ങൾ ഇവിടുന്ന് തുഴ നിർമ്മിച്ചു നൽകുന്നുണ്ട്. കൂടാതെ വിദേശത്ത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് UK-യിലേക്ക് തുഴ അയച്ചിട്ടുണ്ട്.
ഇനി ജലമേളയുടെ നാളുകളാണ്. ഒരു ചുണ്ടന് 100-ലധികം തുഴക്കാരുണ്ടാവും. തുഴയേറിന്റെ കരുത്തിലാണ് ചുണ്ടൻ ഓളപ്പരപ്പിലൂടെ കുതിച്ചു പായുന്നത്. ഇതിന് വീതി കൂടിയ തുഴ തന്നെ വേണം. പണ്ടൊക്കെ വെള്ളത്തിൽ മുട്ടുന്ന പത്തിഭാഗത്തിന് 5.5 ഇഞ്ചായിരുന്നു വീതിയെങ്കിൽ ഇന്നത് 7.5 ഇഞ്ചായി. വീതി കൂടുന്തോറും വള്ളത്തിന്റെ വേഗതയും കൂടും.
ജയിക്കാൻ വേണ്ടി എല്ലാ ക്ലബ്ബുകാരും വന്ന് പറയുന്നത് ഇനി ഈ മങ്കൂസ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. അത് ഈ പത്തിക്ക് തുഴ വെള്ളം പിടിക്കുന്ന ഭാഗത്തിന് വീതിയുള്ള മോഡലുണ്ട്. ആ മോഡലാണ് അവർക്ക് എല്ലാ ക്ലബ്ബുകാർക്കും വേണ്ടിയത്. വീതി അനുസരിച്ചാണ് ഇതിന്റെ റേറ്റും വ്യത്യാസം വരുന്നത്.
എന്നാൽ ആറന്മുള വള്ളംകളിക്ക് വീതി കുറഞ്ഞ കൂമ്പ് തുഴയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ മൻഗൂസ് തുഴ, തൂക്കുതുഴ എന്നീ രണ്ട് തരത്തിലുള്ള തുഴകളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. കായലിലെ മത്സ്യത്തൊഴിലാളികൾക്കും ചെല്ലാനം ഹാർബറിലേക്കുമുള്ള തുഴകളും ഇവിടെ ഒരുക്കാറുണ്ട്. നല്ല വണ്ണമുള്ള ചൂണ്ടപ്പനത്തടിയിൽ നിന്നാണ് തുഴ നിർമ്മാണം. ഇതിന് നല്ല വൈദഗ്ധ്യം തന്നെ ആവശ്യമുണ്ട്. തടി കൃത്യം അളവിൽ മുറിച്ച് ചെത്തി മിനുക്കിയെടുക്കുന്നതിലെ മിടുക്കാണ് ബിനുവിന്റെയും കൂട്ടുകാരുടെയും വിജയം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.